കുറുന്തോട്ടിക്കും വാദോ? പറഞ്ഞു കേട്ടിട്ടുള്ളല്ലോ. പറഞ്ഞു വന്നത് ഡോക്ടർ എലിസബത്തിൻ്റെ കാര്യമാണ് കേട്ടോ. ഗുരുതരാവസ്ഥയിൽ അങ്ങ് അഹമ്മദാബാദിൽ അവർ എം ഡിക്ക് പഠിക്കുന്ന ആശുപത്രിയിൽ അഡ്മിറ്റാണ്. ആ അവശ്യ നിലയിൽ കിടന്നുകൊണ്ടും അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ പറയണത് അവർക്ക് നീതി കിട്ടിയിട്ടില്ല എന്നാണ്. അവർ പല പരാതികളും ബാലയ്ക്കെതിരെ കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ്.
ഞാൻ ചീഫ് മിനിസ്റ്ററിന് കംപ്ലൈൻറ്റ് കൊടുത്തു, പോലീസിൻ്റെ കംപ്ലൈൻറ്റുകൾ അക്സെപ്റ്റ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട്.
പക്ഷേ അത് കോടതി അന്വേഷിച്ച് കണ്ടുപിടിച്ചെല്ലാം കോടതിയിലെല്ലാം തെളിവുകളാണല്ലോ ആവശ്യം. അപ്പം എല്ലാം റെഡിയാക്കി വരുന്നവരെ താമസമായിരിക്കാം. പിന്നെ മിക്കയിടത്തും ഉള്ളതൊക്കെ തന്നെയാണല്ലോ, നീതി എല്ലാവർക്കും നടപ്പിലായി കിട്ടണില്ലല്ലോ. പണവും സ്വാധീനവും ഉള്ളവരെ എന്ത് തെറ്റ് ചെയ്താലും എങ്ങനെയെങ്കിലുമൊക്കെ അവർ ഊരിപ്പോരും.
എനിക്ക് ആക്ച്വലി ഞാൻ ആക്ച്വലി ഒരു അമ്പത്തഞ്ചോളം ഗുളികകൾ ഓവർ മരുന്ന് ഓവർ ഡോസേജ് ആയിട്ടാണ് സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തിയത്. പക്ഷേ ഈ ടോക്സിക് ഡോസിൽ പോയ കോമയും അതുപോലെ ഡെത്ത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാൻ നടന്ന ആള് സ്വന്തം ജീവൻ കളയാന്ന് വെച്ചാൽ എന്നാ പറയാനാ? അങ്ങനെ കളയാൻ ശ്രമിക്കേണ്ട ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നണില്ല. അവരൊന്നല്ലെങ്കിലും സാധാരണ സ്ത്രീയല്ലല്ലോ, ഡോക്ടറാണ്, വരുമാനമുണ്ട് ജീവിക്കാൻ. പിന്നെ ബാലയുടെ ബന്ധത്തിൽ അവർക്ക് കുട്ടികളൊന്നും ഇല്ലാതാനും. പിള്ളേരുള്ള എത്ര പേര് ദമ്പതികളെ ഡൈവേഴ്സ് ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്നു. ബാലയിൽ കുട്ടിയുള്ള അമൃത പോലും ഒന്നിനും ആത്മഹത്യക്കോ കൊലപാതകത്തിനോ ഒന്നും അവർ തുനിഞ്ഞിട്ടില്ലല്ലോ. അവർ ഇപ്പോഴും ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കുന്നു. അമൃതയും ബാല ഒത്തിരി ഉപദ്രവിച്ചതായിട്ട് പറയപ്പെടുന്നു. അതുകൊണ്ടായിരിക്കാം അവർ ഡൈവേഴ്സിലേക്ക് പോയത്. ഈയിടെ തന്നെ കണ്ടല്ലോ, ബാല എന്തോ ചവിട്ടുകയൊക്കെ ചെയ്തിട്ട് ബ്ലീഡിങ് ഉണ്ടായി, ആ കുട്ടിക്ക് നേരെ എന്തോ അതിക്രമമൊക്കെ നടത്തിയെന്ന്. അന്നൊക്കെ ആ സോഷ്യൽ മീഡിയയിൽ ആ കുട്ടി പറയണ്ടായിരുന്നു എന്ന് ഈ ബാല പ്ലേറ്റൊക്കെ വെച്ച് എറിയുമായിരുന്നു അവരുടെ നേരെ. എനിക്ക് തോന്നണ എലിസബത്ത് സഹിച്ചേക്കായി കൂടുതൽ അതിക്രമം അവരോട് അവർ സഹിച്ചിട്ടുണ്ടാവണം. എന്നിട്ട് പോലും അവർ ആത്മഹത്യ ചെയ്യാനോ ഒന്നിനൊന്നും തുനിഞ്ഞില്ലല്ലോ. നിയമപരമായി അവർ വേർപിരിഞ്ഞു. അതിന് ശേഷം പിന്നെ ബാല എന്ത് ചെയ്താലും അവർ ശ്രദ്ധിക്കണില്ല എന്ന് തോന്നുന്നു. എലിസബത്ത് എന്തിനാണ് ഈ ബാലയുടെ മറ്റുള്ളത് ശ്രദ്ധിക്കണത്? ഭീഷണിയാണെങ്കിൽ തന്നെ പോലീസും ഇടപെടുമായിരിക്കും. എലിസബത്തിന് മാത്രമല്ലല്ലോ, ഒന്ന് ചിന്തിക്കാലോ, വരുമാനമില്ല, വീട്ടുകാരില്ല, ഒന്നുമില്ല, ഒറ്റേരുടേരൊന്നുമില്ലാത്ത എത്ര സ്ത്രീകൾ ഇതുപോലെ പീഡനം അനുഭവിക്കുന്നവരുണ്ട് കുട്ടികളൊക്കെ ആയിട്ട്, ഭർത്താവിൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെയൊക്കെ. അവരാരും ഇതുപോലെ ആവാനൊന്നും പോകണില്ലല്ലോ. എന്തായാലും മക്കളെന്നുള്ള ഇതൊന്നും ആ എലിസബത്തിനില്ലല്ലോ. സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിച്ചാൽ പോരെ. അല്ലെങ്കിൽ രണ്ടാമത് കല്യാണം കഴിച്ച കുട്ടികളൊക്കെ അയച്ചു കൊടുക്കണമായിരുന്നു ജീവിച്ച്. ഒരുപക്ഷെ അന്നേരം അയാൾ ഇതുപോലെയുള്ള ഉപദ്രവങ്ങൾ കുറച്ച് കുറഞ്ഞേനെ, ഭീഷണിപ്പെടുത്തുക സോഷ്യൽ മീഡിയാസിലൂടെ അങ്ങനെയുള്ള എന്തെങ്കിലും. ഇപ്പോൾ ബാല സ്വസ്ഥ സമാധാനമായിട്ട് ജീവിക്കണമെന്നല്ലേ പറയണത്.
പിന്നെ അവരുടെ സ്വസ്ഥതയിലേക്ക് ഇടപെടാതെ ഇരിക്കുക. കാരണം ബാലയെ ഓർത്തല്ല, നിങ്ങളെപ്പോലെ തന്നെ ഒരു സ്ത്രീയാണ് അയാളുടെ കൂടെ ജീവിക്കുന്നത്. പശുവും ചത്ത് മോരിലെ പുളിയും പോയിട്ട് വന്നിട്ട് ഇപ്പം വന്ന് ഓരോന്ന് പറഞ്ഞാൽ വില ഉണ്ടാവുമെന്ന് തോന്നണില്ല. അല്ലെങ്കിൽ ബാലയുടെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്ന ആ സമയങ്ങളിൽ എലിസബത്ത് അയാളുടെ തനി നിറം പുറത്ത് കാണിക്കണമായിരുന്നു, സോഷ്യൽ മീഡിയാസിലൂടെയോ എങ്ങനെയെങ്കിലുമൊക്കെ. ആ അദ്ദേഹം വേറെ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു പറയണം.
എന്റെ വൈഫ് കോക്കിലാവും, എന്റെ ഭാര്യ കോക്കിലാവും വളരെ നല്ല ജീവിതത്തിലാണ് ജീവിക്കുന്നത്. സന്തോഷം മാത്രമേ ഉള്ളൂ. ഒരു ദിവസം പോലും ഞങ്ങൾ വഴക്കിട്ടില്ല. കോർട്ട് ഓർഡറിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാനും സംസാരിക്കാൻ പാടില്ല, അദ്ദേഹവും സംസാരിക്കാൻ പാടില്ല. Section thirty one violation, umpteen number of violations ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ പറയുന്നത് അദ്ദേഹം എന്റെ ശത്രു അല്ല.
അതുപോലെ ബാലയ്ക്ക് കരളിന് അസുഖം വന്നപ്പോൾ അമൃതയും എലിസബത്തും നിന്നാണ് നോക്കി അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നത്. അങ്ങനെ ഒരു ജീവിതം കൊടുത്തിട്ട് സ്വന്തം ജീവൻ കളയേണ്ട കാര്യമുണ്ടോ? കാര്യം അമൃത രണ്ടാമത് വേറെ ഒരാളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നെങ്കിലും ആ കുട്ടിയെ ഉപേക്ഷിച്ചില്ലല്ലോ അയാളുടെ മകളാണെന്നും പറഞ്ഞ് അവർ ചേർത്ത് തന്നെ നിർത്തി ഇപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കണം. ആത്മഹത്യാശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ സപ്പോർട്ട് കിട്ടുമെന്ന് കരുതി ആയിരിക്കും എലിസബത്ത് ഇങ്ങനെ ചെയ്തത്. പക്ഷെ ആത്മഹത്യ ഒന്നിനും പരിഹാരമാവില്ല. ചിലപ്പോൾ അന്നേരം വെറുക്കുന്നവരുടെ എണ്ണം കൂടും. കാരണം ഒരു ഡോക്ടറായിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് എന്ത് മാതൃകയാണ് ഈ സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത്? മറ്റുള്ളവരെ ജീവിപ്പിക്കുന്ന തൊഴിൽ ചെയ്യുന്ന വ്യക്തിയല്ലേ എലിസബത്ത്. അപ്പോൾ തീർച്ചയായും സ്വന്തം എങ്ങനെ ജീവിക്കാം എന്നുള്ള ആദ്യം കാണിച്ചു കൊടുക്കണമല്ലോ. തുമ്മിയാ തെറിക്കുന്ന മൂക്കാണെങ്കിൽ തെറിക്കട്ടെ, തന്നെ വേണ്ടാത്ത ആളെ ഓർത്ത് എന്തിന് എല്ലാം നഷ്ടപ്പെടുത്തണം? അയാളങ്ങനെ ഓർക്കുന്നില്ലല്ലോ. ഇയാളെ എല്ലാം പാടെ മായ്ച്ചു കളഞ്ഞു ജീവിതത്തിൽ നിന്ന്. സ്വന്തം കുട്ടിയുള്ള ആളെ പോലും വേണ്ടാന്ന് വെച്ചു. ശരിയാണ്, എന്ത് ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, ജഡ്ജിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. മനുഷ്യനാണ്. ഏതൊരു ദുർബല നിമിഷത്തിൽ ചിലപ്പം മറ്റുള്ള പാഠം പഠിപ്പിക്കണമെന്ന് ഓർത്തോ അല്ലെങ്കിൽ സ്വന്തം എല്ലാം കൈവിട്ട് പോയെന്ന് തോന്നിയ ഒരു നിമിഷത്തിൽ തോന്നിയതായിരിക്കാം. ഇനിയാണെങ്കിലും ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു ജീവിതം മറ്റുള്ളവരുടെ മുമ്പിൽ കാഴ്ചവെക്കാൻ ശ്രമിക്കുക എലിസബത്ത്. കാരണം ആ ഡോക്ടർ എലിസബത്ത്, ആ ഡോക്ടർ എന്നുള്ളതിൻ്റെ വില ആനയ്ക്ക് ആനയുടെ വലിപ്പം അറിയില്ല എന്ന് പറഞ്ഞ പോലെ എലിസബത്തിന് ഈ സമൂഹത്തിലുള്ള വില എലിസബത്തിന് അറിയില്ല. ബാല എന്ന് പറയുന്ന അദ്ദേഹവും പുതിയ കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിൽ വന്ന എല്ലാം വിളമ്പുന്നുണ്ടല്ലോ. പഴയതെല്ലാം മറക്കാൻ ശ്രമിക്കുക. എലിസബത്തിനും അതുപോലെ വേറെ വിവാഹം കഴിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിളമ്പാവുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ആൾക്കാർ തീർച്ചയായും ആ കൊള്ളാം, എന്തായാലും പുതിയൊരു ജീവിതം തുടങ്ങിയല്ലോ എന്ന് ഓർക്കും. ഒരുപക്ഷെ ഈ ബാല വിളിച്ച് എപ്പോഴും ഇവർ സോഷ്യൽ മീഡിയാസിൽ ഇഷ്ടംമാതിരി ഇങ്ങനെ വീഡിയോസ് വന്നേക്കണോണ്ടുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ പുതിയൊരു ജീവിതം തുടങ്ങുമ്പോൾ ആളുകൾ പിന്നെ അതിലേക്ക് മൈൻഡ് ചെയ്യില്ല. പുതിയ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ശ്രമിക്കണമായിരുന്നു എലിസബത്ത്. ബാലയോടുള്ള അമിത സ്നേഹമാണോ എന്നറിയില്ല ഇങ്ങനെയൊക്കെ എലിസബത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. മറക്കാൻ കഴിയാനില്ലാണ്ടായിരിക്കാം.
നീ മറന്നല്ലേ പറ്റുള്ളൂ. അയാൾ വേറെ വിവാഹം കഴിച്ചു. ആ പുള്ളി ഈ പറയണ പെണ്ണുങ്ങൾ എത്ര പെണ്ണുങ്ങൾ അയാളുടെ ജീവിതത്തിൽ വന്നു, പുള്ളി ആരെയും ഓർക്കുന്നില്ലല്ലോ. ഈ നീതിപീഠത്തിനെ കണ്ണ് തുറക്കുമായിരിക്കാം, എലിസബത്തിന് നീതി കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനി ഇതുപോലെ എലിസബത്തുമാരെ ഉണ്ടാകാതിരിക്കട്ടെ. ആത്മഹത്യയിലൂടെ ഇങ്ങനെ നീതി കിട്ടും, പരിഹാരം ഉണ്ടാകുന്നൊന്നും ആരും കരുതാണ്ടിരിക്കട്ടെ. സ്വന്തം ജീവൻ കളഞ്ഞ പരിഹാരം കിട്ടിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? എലിസബത്തിനെ തിരികെ വന്നാൽ ഇനിയാണെങ്കിലും ചെറുപ്പമാണ്, വൈകിട്ടില്ല. പോയ കാര്യങ്ങളൊന്നും ആന പിടിച്ചാൽ തിരിച്ചു കിട്ടില്ല. നല്ല ജീവിതം നയിച്ച് ഇനിയും ഭാവിയുള്ളത് മക്കളൊക്കെ രണ്ടാമതൊക്കെ കെട്ടി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. പൂർവാധികം ആരോഗ്യവതിയായി തിരിച്ചു വരാൻ ഇടവരുത്തട്ടെ എലിസബത്തിനെ ദൈവം.